കുട്ടികളെ, കൂട്ടുകാരെ, ഇന്നൊരു ബർത്ത്ഡേ വിശേഷമാണ് കേട്ടോ ഞാൻ എല്ലാവരോടും പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ബാലകൃഷ്ണേട്ടൻ 70-ന്റെ നിറവിൽ നിൽക്കുന്ന ബാലകൃഷ്ണേട്ടന്റെ ബർത്ത്ഡേ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോ. ഇത് ബാലകൃഷ്ണേട്ടന്റെ ഫാമിലി ഫോട്ടോയാണ്. ഇതാ ബാലകൃഷ്ണേട്ടൻ നല്ല സുന്ദരനായിട്ട് ബർത്ത്ഡേ ബോയ് ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. ഇത് ഫാമിലിയാണ് കേട്ടോ. മകനും മകന്റെ ഭാര്യയും അതുപോലെ തന്നെ ടീച്ചർ ഭാരതി ടീച്ചർ ബാലകൃഷ്ണേട്ടന്റെ വൈഫും പിന്നെ അതുപോലെയുള്ള ബന്ധുക്കളുമൊക്കെയാണ്. ഭാരതി ടീച്ചറും ഭാരതി ടീച്ചറിന്റെ അമ്മയുമാണ് കേട്ടോ ഇത്. ഇതാ ബാലകൃഷ്ണേട്ടന്റെ ഒരേ ഒരു കുഞ്ഞിമോള് ആണ് കേട്ടോ. ബാലകൃഷ്ണേട്ടന്റെ മകളുടെ കുട്ടിയാണിത്. നല്ല നോട്ടി ഗേളാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഞങ്ങൾ താമസക്കാർ, അയൽവക്കത്തെ എല്ലാ താമസക്കാരും ഉണ്ട്. ഇത് ടീച്ചറോട് ഒട്ടി നിൽക്കുന്ന നമ്മുടെ ഡോക്ടർ ശാരദയാണ്. ബാലകൃഷ്ണേട്ടന്റെ അമ്മ എന്നോട് എന്തോ ചോദിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വളരെയധികം സന്തോഷമാണ്. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും കൂടി പോയപ്പാട് നല്ല ഒന്നാം തരം ഡ്രിങ്ക്സ് ഇരിക്കുന്നുണ്ട്, welcome drinks. ഞാൻ നല്ല കളർഫുള്ളായതും ഗിരീഷേട്ടനും ഞാൻ വേറൊരു കളറാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ രണ്ടുപേരും ഞങ്ങളങ്ങ് കഴിച്ചു. ബത്തക്ക ജ്യൂസ് ഞാൻ കഴിച്ചില്ല കേട്ടോ. പിന്നെ അത് കേക്ക് വളരെയധികം ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ കേക്കും കഴിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഫുഡ്, എന്താ ഫുഡ് വേണ്ടത് അത് നമുക്ക് കഴിക്കാം. ഞാൻ എന്തായാലും എല്ലാ ഫുഡും എവിടെ പോയാലും ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. എന്നാലല്ലേ നമുക്ക് ഓരോ ഫുഡിന്റെയും ടേസ്റ്റ് അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ എല്ലാ ഫുഡും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം നളന്ദ റിസോർട്ട്, ഗോകുലം ഗോപാല സാറിന്റെ നീലേശ്വരത്തുള്ള നളന്ദ റിസോർട്ടിൽ നിന്നായിരുന്നു കേട്ടോ ബർത്ത്ഡേ ഫംഗ്ഷൻ. പിന്നെ അവരൊക്കെ എല്ലാവരും നമ്മളോട്, നമ്മൾ മിക്ക ഫംഗ്ഷനും അവിടെയൊക്കെ വെക്കുന്നുണ്ട്, നല്ല അടുപ്പക്കാരുമാണ്. അങ്ങനെ ഇതാ ഗിരീഷേട്ടനും ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് ഇങ്ങനെ കുശങ്ങളൊക്കെ ചോദിച്ച് ഞാൻ ഓരോ ഫുഡും എടുത്തു. അങ്ങനെ നമ്മുടെ വെള്ളയപ്പം അപ്പോൾ തന്നെ റെഡിയാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല ചൂടുമുണ്ട്, അതുകൊണ്ട് ഞാൻ വെള്ളയപ്പം തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാം ടേസ്റ്റ് നോക്കണ്ടേ, അങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം വാങ്ങിച്ചതിൽ ഏതൊക്കെയാണ് ടേസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കഴിക്കാൻ തുടങ്ങാം. അങ്ങനെ ഫുഡൊക്കെ ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. നളന്ദേനെ ഫുഡിനെക്കുറിച്ച് നമ്മളധികം പറയണ്ട, എല്ലാവർക്കും അറിയാം വെരി ടേസ്റ്റി ഫുഡും ആണെന്ന്. അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ച് ഞാൻ കഴിച്ചു. എല്ലാവരും ഈ സമയത്ത് എല്ലാവരും തന്നെ ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ ഇഷ്ടാനുസരണം ഫുഡ് അങ്ങോട്ട് കഴിച്ചാൽ ആദ്യം ഫുഡിന്റെ പണി അങ്ങ് തീരുമല്ലോ. അതുകൊണ്ട് എല്ലാവരും ഓരോ ടേബിളിന്റെ ചുറ്റും കൂടി ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഫുഡ് എടുക്കുമ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ പറയുന്നത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ഈ ഫുഡിന് ഇത്ര ലേറ്റ്. കാരണം ഇവരൊക്കെ നമുക്ക് സ്ഥിരം പരിചയക്കാരായതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോ വിശേഷങ്ങളും ഒക്കെ ചോദിച്ച് കടന്നു പോകുന്നതാണ്. അങ്ങനെ ഏകദേശം ഫുഡൊക്കെ എടുത്തു കേട്ടോ.
പിന്നെ അച്ചാർ ഞാൻ കഴിക്കാറില്ല, എന്നാലും നമുക്ക് അച്ചാറൊന്ന് എടുത്തേക്കാം. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ട് കഴിച്ചു. എല്ലാം ടേസ്റ്റിയാണെന്ന് വീണ്ടും പറയുന്നില്ല. അതാ ഇത് നമ്മുടെ സുന്ദരേഷേട്ടൻ്റെ കുഞ്ഞിക്കുട്ടനാണ് കേട്ടോ. ഈ അടുത്ത ബർത്ത്ഡേ വിശേഷം ഞാൻ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിക്ക് ഫുഡ് കൊടുക്കുകയാണ്, വിദ്യയാണ് എടുത്തിരിക്കുന്നത്. കുട്ടിയുടെ അമ്മ ഗാർഗിയാണ് ഫുഡ് കൊടുക്കുന്നത്. അങ്ങനെ അവനും ലൈറ്റും കാര്യങ്ങളും ആൾക്കാരെയൊക്കെ കണ്ടിട്ട് അവനും വളരെയധികം സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവർ വെള്ളയപ്പം അപ്പം തന്നെ റെഡി ചുട്ട് കൊടുക്കുന്നത്. അങ്ങനെ പയ്യനിങ്ങനെ വെള്ളയപ്പം ആവശ്യാനുസരണം ചുട്ടെടുക്കുന്നുണ്ട്. അത് കാണാനും ഏത് കാര്യം പാചകത്തിനൊക്കെ ഒരു കലയാണ് കേട്ടോ. അതാണ് നമ്മളെ ആകർഷിക്കുന്നത്. നല്ലൊരു രീതിയിലാണ് അവനത് കറക്കുകയും വെക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. നീറ്റ്നെസ്സും അതുപോലെ തന്നെ ആ ഉണ്ടാക്കുന്ന ഉള്ള സൗന്ദര്യം, ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഫുഡിലോട്ട് ആകർഷിക്കുന്നത്. അങ്ങനെ അവനോട് കഥയൊക്കെ പറഞ്ഞു. പിന്നെ ഇതാണ് കേട്ടോ അത് കഴിഞ്ഞിട്ടുള്ള ഐസ്ക്രീം. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ പ്രൊഫസർ രമേശൻ സാറ് കാർഷിക കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നാന്തരം പാട്ടുകളും ഉണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്. നമ്മുടെ റെസിഡൻസിയിലെ പ്രധാനപ്പെട്ട പാട്ടുകാരിൽ ഒരാൾ തന്നെയാണ് പ്രൊഫസർ രമേശൻ സാറ്. അങ്ങനെ സാറ് നല്ല ഒന്നാന്തരമായി പാട്ടൊക്കെ അങ്ങ് ആലപിച്ച് എല്ലാവരെയും അതിൻ്റെ ഓളത്തിലോട്ട് ഉയരുകയും താത്തുകയും ഓളപ്പരപ്പിലൂടെ സഞ്ചരിക്കാനും എല്ലാവർക്കും ഒരു അവസരവും ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും സാറിൻ്റെ പാട്ടൊക്കെ അങ്ങ് ആസ്വദിച്ച് കൈകൊട്ടുകയും മനസ്സും ഒക്കെ മുകളിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനും സാറിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ സാറിൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞു. ഇതിനിടയ്ക്കുമൊക്കെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതാ പിന്നെ നമ്മുടെ കുട്ടികൾ, നമ്മുടെ സ്വന്തം കുട്ടികളുടെ ഡാൻസാണ് കേട്ടോ. ഏത് പ്രോഗ്രാം ഉണ്ടായാലും നമ്മളെ കുട്ടികൾക്ക് സ്റ്റേജിൽ കയറാനും ഡാൻസ് കളിക്കാനൊക്കെ പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി ചെറിയതായിട്ടൊരു ഡാൻസൊക്കെ അങ്ങോട്ട് കളിച്ചു. പിന്നെ ഓരോ ചെറിയ ഫങ്ഷനും ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നവർക്കെല്ലാം മനസ്സിന് വലിയൊരു അയവ് തന്നെയാണ് കേട്ടോ. ഇതാ പെൺകുട്ടികൾ കൂടെ നമ്മുടെ ബാക്കി കുഞ്ഞി പയ്യന്മാരും കൂടി അങ്ങോട്ട് ഷെയർ ചെയ്തു. പിന്നെ ഒന്നും പറയേ വേണ്ട കേട്ടോ, നമ്മൾക്ക് ഇരട്ടി അങ്ങോട്ട് ബലം അങ്ങോട്ട് കൂട്ടി അവരങ്ങോട്ട് ആടാനും പാടാനും ഒക്കെ അങ്ങോട്ട് തുടങ്ങി. ഇങ്ങനെ ഒരാൾ ആടാനും പാടാനും കയറിയാൽ ബാക്കിയുള്ളവരെല്ലാവരും കൂടി അതിനൊപ്പരം അങ്ങോട്ട് കൂടി ആ കൂട്ടം അങ്ങോട്ട് വലുതാക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അതാ കൂട്ടത്തിന് വലിപ്പം വർദ്ധിച്ചു. വലിപ്പം വർദ്ധിച്ച കൂട്ടത്തിൻ്റെ കൂടെ എല്ലാവരും അങ്ങോട്ട് അവരുടെ ഇഷ്ടാനുസരണം അങ്ങോട്ട് സന്തോഷം പങ്കിടാൻ തുടങ്ങി. ഇത് ഒരു അരമണിക്കൂറിന് നല്ലൊരു സന്തോഷം, ഹൃദയത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നല്ലൊരു എക്സസൈസും കൂടിയാണ് കേട്ടോ. മനസ്സിനും ശരീരത്തിനും ഒക്കെ നല്ലൊരു ഉണർവാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന ഇങ്ങനത്തെ ഏതൊരു ഫങ്ഷനും ഇവിടുത്തെ എല്ലാവരും മിസ്സ് ചെയ്യാതെ അങ്ങോട്ട് പങ്കെടുക്കും. അങ്ങനെ അവരങ്ങോട്ട് തകർക്കട്ടെ അല്ലേ. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങോട്ട് എടുത്തു. എല്ലാവരും അവരുടെ ഇഷ്ടാനുസരണം ഫോട്ടോസൊക്കെ എടുക്കും. കാരണം ഓരോ ഫങ്ഷൻ ഡേയിലും നമ്മൾ ഓരോരോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മാറ്റി പിടിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഓരോരോ ഫോട്ടോസൊക്കെ എടുത്തു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.